Thiruvananthapuram നെടുമങ്ങാട് മെഡിക്കൽ ഫാർമസിയിൽ എംഡിഎംഎ കച്ചവടം. സംഭവത്തിൽ സ്റ്റോർ ഉടമയുടെ മകനെ എക്സൈസ് സംഘം പിടികൂടി. ജില്ലാ ഹോസ്പിറ്റലിന് സമീപത്തെ കുറക്കോട് വി കെയർ ഫാർമസി വഴിയാണ് വിദ്യാർത്ഥികൾക്ക് എംഡിഎംഎ വിൽപ്പന നടത്തിയത്.
നെടുമങ്ങാട് തെക്കുംകര സ്വദേശി ഷാനാസാണ് പിടിയിലായത്. നെടുമങ്ങാട് ജില്ലാ ഹോസ്പിറ്റലിന് എതിർവശം കുറക്കോട് വി കെയർ ഫാർമസിയിൽ നിന്നും 11 പ്ലാസ്റ്റിക് പൗച്ചുകളിലായി സൂക്ഷിച്ചിരുന്ന എംഡിഎംഎ കണ്ടെത്തി. എംഡിഎംഎയുമായി രാവിലെ ഒരാൾ പിടിയിലായതിലൂടെയാണ് പോലീസിന് ഫാർമസി വഴി വിദ്യാർത്ഥികൾക്ക് കച്ചവടം നടക്കുന്നതായി വിവരം ലഭിച്ചത്. തുടർന്ന് എക്സൈസ് സംഘം ഫാർമസിയിലെത്തി റെയ്ഡ് നടത്തി. ബാഗിൽ നിന്നും 1.5 ഗ്രാമോളം എംഡിഎംഎ ആണ് പിടിച്ചെടുത്തത്. കടയുടമ നാസർ ഫാർമസികൾ വഴി വിൽപ്പന നടത്തുന്നത് പലരുടെയും ലൈസൻസുകളുടെ പേരിലാണ്. എംഡിഎംഎ വിൽപ്പന കേസുമായി ബന്ധപ്പെട്ട് മകൻ ഷാനാസ് മുൻപും പിടിയിലായിട്ടുണ്ട്. മെഡിക്കൽ സ്റ്റോറുകൾ വഴി മാരക ലഹരികൾ വിൽപ്പന നടത്തുന്നത് ഏറ്റവും ശിക്ഷാർഹമായ കുറ്റമാണെന്നും ഇത്തരം സ്ഥാപനങ്ങൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും എക്സൈസ് സിഐ സുനിൽകുമാർ പറഞ്ഞു.
ഈ മെഡിക്കൽ സ്റ്റോർ കേന്ദ്രീകരിച്ച് വിദ്യാർത്ഥികൾക്കുൾപ്പെടെ MDMA വിൽപ്പന നടത്തുന്നുവെന്ന് രഹസ്യവിവരം നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് രാവിലെ മുതൽ പരിശോധന നടത്തിയത്. മെഡിക്കൽ സ്റ്റോർ പോലെയുള്ള വ്യവസ്ഥാപിതമായ സ്ഥാപനങ്ങളിലൂടെ MDMA തുടങ്ങിയ മാരക മയക്കുമരുന്നുകൾ വിൽക്കുന്നത് ഏറ്റവും ദൂരവ്യാപകമായ ഫലങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ്, പ്രത്യേകിച്ചും വിദ്യാർത്ഥികൾ. ഇത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടത്തി വരുന്നു. നെടുമങ്ങാട് സ്വദേശിയായ ഷംനാസ് എന്ന ആളാണ് ഇത് MDMA-യുമായി അറസ്റ്റിലായിട്ടുള്ളത്.
ആവശ്യക്കാർക്ക് വേണ്ടി രാത്രിയിലും ഫാർമസി തുറന്ന് സാധനങ്ങൾ കൊടുക്കുന്നത് പതിവാണെന്ന് നാട്ടുകാർ പറയുന്നു. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് ഫാർമസി അടച്ചുപൂട്ടി. Kerala Vision News, Thiruvananthapuram.